ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ഈ ഒരു ഓടി മോഡിഫൈ ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട് ഗൈസ്. അതായത് ഒരു സൂപ്പർ മോഡിഫിക്കേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒരു ഗെയിമിൽ എത്രയും പവറുണ്ടോ അത്രയും നമ്മൾ ഈ ഒരു വണ്ടി ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതൊരു ഓഡിയുടെ സ്പോർട്ട് ക്വാർട്ടർ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഗൈസ്. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് എന്ന് പറയുന്നത് ഗൈസ്. പൊളിയാണ്. നമ്മുടെ ക്ലൈമറ്റും ആ ഒരു മഴയും കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ട്. സെറ്റാണ് ഗൈസ്, സെറ്റാണ്. നമുക്ക് കാണുമ്പോഴേ ആ ഒരു സണ്ണിൻ്റെ ആ ഒരു സംഭവം എന്താ ക്ലൈമറ്റ് സൂപ്പർ ക്ലൈമറ്റാണ് ഗൈസ്. ഇതൊരു പണ്ടത്തെ വണ്ടിയാണ്, നയൻറ്റീൻ എയ്റ്റി ത്രീ മോഡലാണ് ഗൈസ്. സൂപ്പർ വണ്ടിയാണ്. നമ്മളിത് മുഴുവൻ പണി ചെയ്തിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് തരിക ഗൈസ്. കൊടുക്കുക എന്നല്ല, സപ്പോർട്ട് ചെയ്ത് തരിക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക ഗൈസ്. വണ്ടി ഇഷ്ടപ്പെടുന്ന ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റോൾസ് റോയ്സും ഉണ്ട്, പക്ഷേ ആ ഒരു വണ്ടി ഈ ഒരു ഗെയിമിലില്ല ഗൈസ്. അതായത് നമുക്ക് റേഞ്ച് റോവറും അങ്ങനത്തെ വണ്ടികളൊക്കെ ഉള്ളൂ, അല്ലാതെ റോൾസ് റോയ്സും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അതാണ്, അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവരാൻ. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ ഈ വണ്ടി ട്രാക്കിൽ കൊണ്ടുപോകാം. ട്രാക്കിൽ നമുക്ക് ഇതടിക്കാം ഗൈസ്. നേരെ ട്രാക്കിൽ കൊണ്ടുവരും, നമുക്ക് നേരെ ട്രാക്ക് അടിക്കാം. എത്ര കിലോമീറ്റർ സ്പീഡ് ഇത് കയറുമെന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. വണ്ടിക്ക് പവറുണ്ട് ഗൈസ്. നമ്മൾ പവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാനുള്ളൊരു പവർ നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലാതെ വണ്ടി അത്യാവശ്യം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടുമായിരിക്കും ഗൈസ്. അതൊന്നൊരു സീനില്ല. പിന്നെ നമ്മൾ ബാക്കിലത്തെ ആ ഒരു നമ്പർ പ്ലേറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവങ്ങളാണ് ഗൈസ്, അല്ല വേറെ ഒന്നുമല്ല. നമ്മളതൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം ഗൈസ്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു നമുക്ക് ഇത് എന്താ റോഡിന് ഗ്രിപ്പൊക്കെ അത്യാവശ്യം കുറവാണ്. അല്ലെങ്കിൽ വണ്ടി ഇങ്ങനൊന്നും വരേണ്ടതല്ല ഗൈസ്. ടയറൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോഡിന് ഗ്രിപ്പ് അത്യാവശ്യം കുറയും ഗൈസ്. അത്യാവശ്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഹാൻഡിലിങ് കുറവാണ് ഗൈസ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കാരണം ഇച്ചിരി പവർ കൂടിയപ്പം ഹാൻഡിലിങ് നൈസായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഗൈസ് ക്ഷമിക്കണം, ചെറിയൊരു കോൾ വന്നാണ് ഗൈസ്. നമുക്കൊരു സംഭവം ചെയ്ത് നോക്കാം. ഓ ഗൈസ്, അതങ്ങോട്ട് പറ്റുന്നില്ല ഗൈസ്. ഇങ്ങനെ വണ്ടി വരണം ഇങ്ങനെ, പക്ഷേ റോഡിൽ നിൽക്കുന്നില്ല ഗൈസ്. വണ്ടി കയ്യിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ സാധനമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമ്മളൊരു വീഡിയോയിൽ അത് ചെയ്യും ഉറപ്പാണ്. കാരണം ഒന്നാമത്തെ ഐഡിയ റോഡിൽ ഗ്രിപ്പൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് പറയാം ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ ട്രാക്കിൽ പോകണം. ട്രാക്കിൽ എത്ര കിലോമീറ്റർ സ്പീഡ് ഇത് അടിക്കുമെന്ന് നോക്കാം. കാരണം നമ്മൾ അത്രയും എന്താ ഈ ഒരു ഗെയിമിൽ എത്രയും പവർ കൊടുക്കാം അത്രയും പവർ കൊടുത്താണ് ഗൈസ് നമ്മൾ മാക്സിമം വണ്ടി ഇറക്കുന്നത്. മാക്സിമം വണ്ടി നമ്മൾ അത്രയും പവർ കൊടുക്കാം അത്രയും പവർ കൊടുക്കും. അത്രയും കൊടുത്ത് ഇറക്കിയിട്ട് ഏതൊക്കെ വണ്ടി എത്ര കിലോമീറ്റർ സ്പീഡ് കയറുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇനിയും ചെറിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗിയറിൻ്റെ കാര്യങ്ങൾ സംഭവം ട്യൂണിങ് ഒക്കെ സംഭവമില്ല. നമ്മളെന്താ ഇതിലുണ്ട് ഗൈസ്. ഇതിൽ ചെറിയ എന്തോ ടൂണിങ്ങോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട് ഗൈസ്. അതുകൂടെ നമുക്കിനി ചെയ്യണം. ഇനി അതാണ് നമുക്ക് ചെയ്യാനോടുള്ള അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നമുക്കത് ചെയ്താലേ കാര്യം അറിയത്തുള്ളൂ, അതെന്ത് ഗുണമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നമുക്ക് എന്താ ചെയ്ത് നോക്കണം എന്താ സംഭവം എന്നൊക്കെ ഗൈസ്. അറിയാതെ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം എന്താ വണ്ടി ഒരു ഇത്ര കിലോമീറ്റർ സ്പീഡ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അറിയാതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ സെക്കൻഡ്, ഏതാണ്ട് തേർഡ്, അങ്ങനെ അങ്ങനെയൊക്കെ ചില വണ്ടി കയറിപ്പോകും. അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ പവറിന് മാറ്റം വരുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ആ ഒരു കയറുന്ന ആ ഒരു സംഭവമില്ലേ, അതിന് നല്ല മാറ്റം വരും എന്നാണ് പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. അത് നോക്കിയിട്ട് വേണം നമുക്ക്. ചില വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ് ആക്സിലറേഷൻ കുറവാണ്, അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഓ ഗൈസ്, വണ്ടി കയ്യിലൊന്നും അങ്ങോട്ട് നിൽക്കുന്നില്ല. കാരണം ഗൈസ് വണ്ടിയുടെ ഹാൻഡിലിങ് നമ്മൾ കുറവാണ്. നമ്മൾ ടെർബോ സംഭവങ്ങളെല്ലാം കയറ്റിയിട്ട് പവർ കൂട്ടി ഇത് ഹാൻഡിലിങ് കുറച്ചിട്ടുണ്ട് ഗൈസ്. അതാണ് സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കയ്യിലൊന്നും അങ്ങനെ വണ്ടി ഒതുങ്ങത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും വണ്ടി അങ്ങോട്ട് ഒതുങ്ങത്തില്ല ഗൈസ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് നമ്മൾ നോക്കുന്നത്. എത്ര കിലോമീറ്റർ കയറുമെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ വണ്ടി എത്ര കിലോമീറ്റർ സ്പീഡ് കയറുമെന്ന്. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഓ പോയി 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 ഇല്ല ഗൈസ്, ഇപ്പോൾ വണ്ടി പോയേനെ ഗൈസ്. ഗൈസ് ആ ഒരു ചെറിയൊരു വെള്ളം ഉണ്ട് അവിടെ, അപ്പോൾ അതിനകത്തോട്ട് പോയേനെ ഗൈസ്, ആ ഒരു കുഴിക്കകത്തോട്ട് പോയേനെ. ഓക്കെ ഗൈസ്, നമുക്ക് അകത്ത് ഇൻറ്റീരിയർ കാണുമ്പോഴേ അറിയാം ഗൈസ്, പണ്ടത്തെ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുണ്ട് ഗൈസ്. ഏകദേശം നയൻറ്റീൻ എയ്റ്റി ത്രീ ആയതുകൊണ്ട് ആ ഒരു ഇൻറ്റീരിയർ ടൈപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി ഗൈസ്. നിങ്ങൾക്കറിയാലോ ഗൈസ്, നയൻറ്റീൻ എയ്റ്റി ത്രീ ആണ്, നിങ്ങൾ ഓർത്തോ. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് ഈ ഒരു ഓഡിക്ക്. എന്നിട്ട് എന്നിട്ടാണ് നമ്മുടെ വണ്ടി ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അല്ലെ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കയറുമെന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ സുഖമായിട്ട് കയറി, ഇരുന്നൂറ്റി മുപ്പത് എങ്ങാണ്ടാന്ന് തോന്നുന്നു guys നമ്മൾ ലാസ്റ്റിൽ ഇപ്പോൾ കയറി വരുന്ന വഴിക്ക് കയറിയത് ഗൈസ്.
At the roundabout, take the second exit.
പിന്നെ ഇതിൻ്റെ സ്പീഡോമീറ്റർ നൈസാണ്. ഈ നമ്മൾ അതിലോട്ട് അങ്ങ് ശ്രദ്ധിച്ച് പോയി ഗൈസ്. സ്പീഡോമീറ്റർ ഗൈസ് നൈസാണ്. അതായത് എന്താ ഓടിക്കുന്ന സ്പീഡ് ഏകദേശം കറക്റ്റ് അതിൽ കാണിക്കും. ചിലതിൽ അങ്ങനെ കാണിക്കൂല, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
You have arrived at your destination.
ഇതിലും പണ്ടത്തെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ സ്പീഡ് പോയി കഴിഞ്ഞാൽ എഴുപത് കിലോമീറ്റർ സ്പീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കത്തില്ല ഗൈസ്, അങ്ങനെ കാണിക്കത്തില്ല. അതാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. ചില ഗൈസ് നമ്മുടെ ടയറൊക്കെ ചൂടായി കത്തും, ഇപ്പം കത്തും ഗൈസ്. ഈ ഒരു വണ്ടി ഇപ്പം കത്തും.
ഗൈസ്. നമ്മുടെ ആ ഒരു ബ്രേക്ക് സിസ്റ്റമൊക്കെ അങ്ങോട്ട് ചൂടായിട്ടുണ്ട്, തിളച്ച് ഗൈസ്. കിട്ടിയില്ലെന്നാണ് കേട്ടോ. ഇന്റീരിയറിലെ ആ ഒരു കളർ റെഡ്, ആ റെഡ് നല്ല സൂപ്പർ കളറാണ് ഗൈസ്. സൗണ്ടൊക്കെ പക്ക സൗണ്ടാണ്, സീൻ സൗണ്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എടുക്കാം ഗൈസ്. പക്ഷേ ഫസ്റ്റ് നമ്മൾ എടുത്തപ്പോൾ വണ്ടി നൈസായിട്ടൊന്ന് പമ്മിയതുപോലെ ഒരു സംശയം. എന്തായാലും അങ്ങോട്ട് പോകാം ഗൈസ്. നാലാമത്തെ ഗിയർ ഗൈസ് ഇരുന്നൂറ്റി ഏഴ് ഗൈസ്. അഞ്ചാമത്തെ ഗിയർ ഗൈസ് നാൽപ്പത് ഗൈസ്. സുഖമായിട്ട് ഇരുന്നൂറ്റമ്പത് ഗൈസ്, ഇരുന്നൂറ്റമ്പത് നൈസായിട്ട് കയറി ഗൈസ്. ആറാമത്തെ ഗിയർ ഗൈസ് മുന്നൂറ് കയറുമോ നോക്കാം ഗൈസ്, മുന്നൂറ് കയറുമോ നോക്കാം ഗൈസ്. ഗൈസ് മുന്നൂറ് ഗൈസ്, മുന്നൂറ്റി അഞ്ച് ഏഴ് ഗൈസ്, മുന്നൂറ്റി പത്തടിച്ചിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി പതിനഞ്ചായിട്ടുണ്ട് ഗൈസ്. മുന്നൂറ്റി പതിനഞ്ച്, ഓ പതിനേഴ്, പതിനെട്ട് ഗൈസ്, പത്തൊമ്പത് ഗൈസ്, ഇരുപത് ഗൈസ്, ഇരുപത്, മുന്നൂറ്റി ഇരുപതാണ് ഗൈസ്. മുന്നൂറ്റി ഇരുപതാണ് നമ്മുടെ ഇപ്പോഴത്തെ ടോപ്പെന്ന് പറയുന്നത് ഗൈസ്. മുന്നൂറ് കിലോമീറ്റർ വരെ സ്പീഡോമീറ്ററെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, മുന്നൂറ് കിലോമീറ്റർ വരെ. അത് കഴിഞ്ഞിട്ട് ഓ ഗൈസ് വണ്ടി നൈസായിട്ടൊന്ന് ഇടിച്ചിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ കുഞ്ഞായിട്ട് പൊട്ടി ഗൈസ്. ഫ്രണ്ടൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ നമ്മൾ വന്ന നൈസ് വരവായിരുന്നു ഗൈസ്. എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്, വണ്ടി ഇടിച്ച് നാശമായിട്ടുണ്ട്. നമുക്ക് അതിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. ഇനി അതൊന്നുകൂടെ പണിയണം നമ്മുടെ വണ്ടി ഗൈസ്. ഇനി നമുക്കത് ഒന്നുകൂടെയും വീണ്ടും പണിയാം, അതൊന്നും ഒരു സീനില്ല ഗൈസ്. നമ്മൾ കാശൊക്കെ വാരി ഏറി ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും വണ്ടിയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ നിങ്ങൾക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മൾട്ടിപ്ലെയർ കളിക്കാന്നൊക്കെ ഒരു എന്ത് ബ്രോ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കണം. മൾട്ടിപ്ലെയർ കളിക്കേണ്ട രീതി എങ്ങനെയാണെന്നറിയാം അതിന്. പക്ഷേ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആവണ്ടേ അതിന് മുന്നേ. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.